ഇപ്പോൾ അത് മുഖം ശരിക്കും സാറ് ഫോട്ടോയിൽ കാണിച്ചു തന്നിട്ട് പോലും എനിക്ക് മനസ്സിലായില്ല. ഇവിടെ അങ്ങനെ വരക്കവും ഇല്ല. പിന്നെ ഇപ്പം അങ്ങോട്ട് പോകുമെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ മോനെ.
പത്ത് മണിയാവുമെന്ന് തോന്നുന്നു ഉദ്ദേശം. അവിടെ തീ കത്തുന്നു. എടുക്കാൻ കാണാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് വിളി വിളിച്ച് അമ്മോ അമ്മോ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ കത്തിയതാണ്. അപ്പോൾ അതിലൂടെ ആ മതിലിൽ കൂടെ നോക്കിയപ്പം കത്തിക്കൊണ്ട് നിൽക്കുന്നേ.
ഞങ്ങൾ നാവൂരിലൊരു വണ്ടി കൊണ്ട് കൊടുക്കാൻ പോവേണമെന്ന് പറഞ്ഞിട്ട് പോയി. പോയിട്ട് ഇന്നലെ എവിടെയെങ്കിലും ഇല്ല, വന്നില്ല. വന്ന ഉടനെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അച്ഛനെ വിളിക്കും.
നമസ്കാരം. ഇന്ന് രാവിലെയാണ് thiruvananthapuram ത്തെ കൈമനത്ത് ഇത്തരത്തിലൊരു അൻപത് വയസ്സുകാരിയായ സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഈ ഒരു സ്ത്രീയും അതുകൂടാതെ ഈ Kaimanam സ്വദേശിയായ സജികുമാർ എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനും തമ്മിൽ സൗഹൃദമായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും ഈ സജികുമാർ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അതുകൂടാതെ മറ്റ് തൊഴിലെല്ലാം ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഈ ഒരു മരിച്ച സ്ത്രീക്ക് ഏകദേശം അൻപത് വയസ്സാണ് പറയപ്പെടുന്നത്. ബന്ധുക്കളെല്ലാം തന്നെ അങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു യുവാവിന് മുപ്പത്തി രണ്ട് വയസ്സ്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് സജികുമാറിൻ്റെ കുടുംബത്തിന് എന്താണ് അറിയാൻ കഴിയുന്നത്? അതായത് ഈ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു എന്നെല്ലാം തന്നെ ആ ഒരു കുടുംബത്തിന് അറിയാമായിരുന്നോ എന്നെല്ലാം തന്നെ നമുക്ക് ആ കുടുംബത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഷീജുവായിട്ട് ബന്ധമുള്ള കാര്യം അറിയായിരുന്നു.
നമുക്ക് അറിഞ്ഞൂടാ മോനെ ഇതൊന്നും. ഒരു അവളെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇതുവരെയും കണ്ടിട്ടില്ല. ഈ ഇപ്പോൾ അത് മുഖം ശരിക്കും സാറ് ഫോട്ടോയിൽ കാണിച്ചു തന്നിട്ട് പോലും എനിക്ക് മനസ്സിലായില്ല. ഇവിടെ അങ്ങനെ വരക്കവും ഇല്ല. പിന്നെ ഇപ്പം അങ്ങോട്ട് പോകുമെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ മോനെ, അറിയില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചെന്നൊന്നും നമുക്കറിഞ്ഞൂടാ.
ഇന്നലെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയാവോ?
ആ നമുക്കൊന്നും അറിഞ്ഞൂടാ. ഇന്നലെ ആ ബഹളം കേട്ടപ്പോൾ.
ഞാൻ ഇന്നലെ വെളിക്കിറങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ അവിടെ തീ കത്തുന്നു.
എത്ര മണിയായിരുന്നു അച്ഛാ?
ഒരു പത്ത് മണിയാവുമെന്ന് തോന്നുന്നു ഉദ്ദേശം. എടുക്കാൻ കാണാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് വിളി വിളിച്ച് അമ്മോ അമ്മോ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ കത്തിയതാണ്. ഞാൻ ഉടനെ മോൻ ടി വിയുടെ അടുത്തിരുന്ന് മോനെ വിളിച്ച് അവിടെ ചെന്നപ്പോൾ അവർ ഗേറ്റ് പൂട്ടി. ഓ പിന്നെ അവരെ വിളിച്ച് ഗേറ്റ് തുറന്ന് അപ്പോൾ അതിലൂടെ ആ മതിലിൽ കൂടെ നോക്കിയപ്പം കത്തിക്കൊണ്ട് നിൽക്കുന്നേ. ആ ഇത്ര
അപ്പോൾ സജികുമാർ അവിടെ ഉണ്ടായിരുന്നോ? കണ്ടിരുന്നോ?
ഇല്ല ഇല്ല സജീവമാരൊന്നുമില്ല. ഇന്ന് രാവിലെയാണ് വന്നത്. അവൻ നാഗർകോവിലിൽ പോയിരുന്നത്.
ഇന്ന് രാവിലെയാണ് സജികുമാർ ഇന്നലെ ഓട്ടോ ഓടി കഴിഞ്ഞ് രാത്രി ഇങ്ങോട്ട് വന്നില്ല വീട്ടിൽ.
ഓട്ടമല്ല, ഒരു കാറും കൊണ്ട് പോയിരുന്നെന്ന് പറഞ്ഞു നാഗർകോവിലിൽ. പിന്നെ അവരെ പറ്റി ബന്ധങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ തന്നെ.
ഞാൻ ഒന്നര മാസം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇന്ന് പത്ത് പതിനാ പതിനെട്ട് ദിവസമായുള്ളൂ വന്നിട്ട്. പിന്നീടുള്ള കാര്യം ഇവിടെ ഒന്നും അവൾ വന്നിട്ടില്ല, നമുക്കറിഞ്ഞും കൂടാ.
ഇന്നലെ ഇന്ന് രാവിലെയാണ് സജികുമാർ വീട്ടിൽ വന്നതെന്ന് പറഞ്ഞു. എത്ര മണിക്കെത്തി?
ഒരു എട്ട് എട്ടര മണിയൊക്കെ ആയപ്പോൾ വന്നു. കുറേ സമയം, ഒരുപാട് സമയം ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതാ വരണമെന്ന് പറഞ്ഞ് പോയി.
എത്ര മണിക്ക് പോയി തിരിച്ചു പോയി?
ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ വേറൊരു പയ്യനുമായിട്ട് പോയി.
തിരിച്ചു പോയി.
പിന്നെ വന്നില്ല, ഇപ്പോൾ ഇങ്ങോട്ട് വന്നില്ല.
പിന്നീട് വന്നില്ല. ഇന്നലെ ഇവിടെ എത്തിയിരുന്നോ സജികുമാർ?
ഇവിടെ വന്നില്ല ഇന്നലെ രാവിലെ പോയിട്ട് വന്ന് ഇവർ വീട്ടിലേ വന്നില്ല, വീട്ടിലേ വന്നില്ല.
ഇവിടെ വീട്ടിലേ വന്നില്ല. വീട്ടിലേ വന്നില്ല.
ഇന്ന് രാവിലെയാണ് വന്നത്.
ഇന്ന് രാവിലെ.
പിന്നെ പിന്നെയുള്ള കാര്യമൊന്നും നമുക്കറിഞ്ഞൂടാ മക്കളെ. ഇവരെ
സജികുമാർ വിവാഹം കഴിച്ചതാണോ?
ആര് സജിയാ? ഇല്ല ഇല്ല, വിവാഹം കഴിച്ചില്ല.
ഇല്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. എത്ര വയസ്സായി?
അവന് ഇരുപത്തി ഒമ്പത് മുപ്പത് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സായി.
മുപ്പത്തിരണ്ട് വയസ്സ്.
എനിക്ക് മൂന്ന് ആമക്കളാണ്.
ശരി ശരി.
ഇത് മൂത്തത്, രണ്ടാമത്തത് ജോ എവിടെ പോയിരിക്കണു, പിന്നെ മൂന്നാമത്തത് സജി. എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ ഭർത്താവ് ആറ് മാസം കൊണ്ട് മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട് ഇന്ന് പത്ത് പതിനെട്ട് ദിവസമായുള്ളൂ വന്നിട്ട്. എനിക്ക് സുഖമില്ല, ചൂടിൻ്റെ പൊള്ളലൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണം. നമ്മൾ വലിയ ഇതിൽ. അപ്പോൾ ഇന്നലെ രാവിലെ പോയപ്പോൾ കാര്യം അമ്മ അച്ഛൻ്റെ കേട്ട്, അച്ഛൻ ഞാൻ പോയിട്ട് വരട്ടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ നാവൂരിലൊരു വണ്ടി കൊണ്ട് കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയി. പോയിട്ട് ഇന്നലെ എവിടെയെങ്കിലും ഇല്ല, വന്നില്ല. വന്നാൽ ഉടനെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അച്ഛനെ വിളിക്കും. അച്ഛൻ കഴിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് മുകളിൽ കയറി പോവുള്ളൂ. എന്നിട്ട് ഇന്നലെ പോയപ്പോൾ തത്തയ്ക്ക് ഫുഡൊക്കെ കൊടുക്കണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതിന് ഇന്ന് രാവിലെയാണ് വന്നത്. വന്നിട്ട് ഒരുപാട് സമയം സാറൊക്കെ ഉള്ളപ്പോൾ ഇവിടെ നിൽക്കുകയായിരുന്നു.
അതായത് പോലീസ് ഉള്ളപ്പോൾ സജി ഇവിടെ ഉണ്ട്.
സജി ഇവിടെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്.
എന്നിട്ട് ഞാൻ ദാ വരണമെന്ന് പറഞ്ഞ് ആരുടെയൊക്കെ പറഞ്ഞിട്ട് അവനും അവൻ്റെ ഒരു ഫ്രണ്ട്സും കൂടെ ബൈക്കിൽ കയറി പോകണുണ്ട്. പിന്നെ ഇത്രയും നേരം ഇവിടെ എങ്ങും വന്നില്ല.
സജി ഡ്രൈവറാണല്ലേ?
ആ, എല്ലാ ജോലിക്കും പോവും. വെൽഡിങ്ങിൻ്റെ പണിക്ക് പോവും, ഓട്ടോ ഓട്ടിക്കാൻ പോവും, എല്ലാ പണിക്കും പോവും.
ഇവിടെ എത്ര വർഷമായി താമസിക്കാൻ തുടങ്ങി?
ഞങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി താമസിക്കാൻ വന്നിട്ട്.
എന്തായാലും സജികുമാറിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് അനുസരിച്ച് ഇന്നലെ രാവിലെയോടുകൂടി സജികുമാർ നാഗർകോവിലേക്ക് ഒരു വാഹനം കൊടുക്കുവാനായി പോകുന്നു എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നത്. ഇന്നലെ രാത്രി ഈ വീട്ടിലെത്തിയിട്ടില്ല എന്നാണ് സജികുമാറിൻ്റെ മാതാവ് നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവ സ്ഥലത്തേക്ക്, അതായത് ഈ ഒരു സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ സംഭവ സ്ഥലത്തേക്കും അതുകൂടാതെ ഈ വീട്ടിലേക്കും സജികുമാർ എത്തിച്ചേരുന്നത്. ആ സമയത്ത് ഇവിടെ പോലീസ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് സജികുമാറിൻ്റെ മാതാവ് നമ്മളോട് വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഒരു സുഹൃത്തിനെയും കൂട്ടി സജികുമാർ പുറത്തേക്ക് പോയി, പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു സൗഹൃദത്തെക്കുറിച്ച്, ഈ ഒരു ഷീജയും സജികുമാറും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്നും മാതാപിതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.